ഇന്ന് ഒക്ടോബർ ഒന്ന് National Voluntary Blood Donation Day. Blood ഡൊണേഷന്റെ ആവശ്യങ്ങൾക്കായി ചൈതന്യ blood donations WhatsApp group കൂട്ടായ്മ തിരുവനന്തപുരം ആർ സി സിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ പേർക്കും ഒരുപാട് നന്ദി. രക്തം നൽകൂ, ജീവൻ രക്ഷിക്കൂ. പുഞ്ചിരി കൊണ്ട് ലോകം കീഴടക്കാം, രക്തം കൊണ്ട് ജീവനും.
രക്തദാനം ഒരു മഹാദാനമാണ്. മറ്റൊരാൾക്ക് നമ്മുടെ രക്തത്തിലൂടെ ജീവൻ പകർന്നു നൽകുന്നു. മൂന്ന് മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാവുന്നതാണ്. ജീവന്റെ ഒരു തുള്ളിയായ രക്തദാനം ചെയ്യുന്നതിലൂടെ മറ്റൊരാൾക്ക് ഒരു ജീവിതമാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക. ദാനം ചെയ്തെന്ന് കരുതി നമുക്ക് ഒരു വിപത്തും ഉണ്ടാവുന്നുമില്ല. ലോകത്തിലെ ഏറ്റവും അമൂല്യമായ സമ്മാനം രക്തദാനമാണ്. നമുക്കും പങ്കാളിയാകാം അമൂല്യമായ സമ്മാനം നൽകിക്കൊണ്ട്. പുഞ്ചിരി കൊണ്ട് ലോകം കീഴടക്കാൻ, രക്തം കൊണ്ട് ജീവനും.
ഒരു നാൾ എല്ലാവരും മരിക്കും, അതുറപ്പാണ്. അതിനു മുൻപ് ചിലരെങ്കിലും നമ്മളിലൂടെ ജീവിക്കുന്നുണ്ട് എന്നറിഞ്ഞു. അതോർത്ത് മരിക്കുന്നതിൽ പരം അന്തസ്സ് വേറെ എന്താണ്? രക്തദാനം മഹാദാനം.